അങ്ങനെ താരസംഘടനയായ അമ്മയിൽ നിന്നും മോഹൻലാൽ ഉൾപ്പെടെ എല്ലാ ഭാരവാഹികളും രാജിവെച്ചിരിക്കുകയാണ്. ഏകദേശം അമ്മ എന്ന സംഘടന പിരിച്ചുവിടപ്പെട്ടതിന് തുല്യമായിട്ടാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഇനിയും പുതിയ ഭാരവാഹികൾ നിലവിൽ വരേണ്ടിയിരിക്കുന്നു. മോഹൻലാലോ മറ്റു ഭാരവാഹികളോ രാജിവെച്ചുകൊണ്ട് പ്രശ്നങ്ങൾ തീരുന്നില്ല. ഇത് അന്വേഷണം, ശക്തമായ അന്വേഷണം നടക്കണം. കാരണം ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട ആളുകൾ നിസ്സാരരല്ല, സിനിമയിലെ പ്രമുഖരാണ്, സിദ്ദിഖും രഞ്ജിത്തും ഉൾപ്പെടെയുള്ളവരാണ്. അവർക്കെതിരെ ശക്തമായ അന്വേഷണം നടക്കുന്നതിനോടൊപ്പം ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾക്കെതിരെയും നടക്കണം. കാരണം അവരുടെ ഫോൺ കോളുകൾ ട്രേസ് ചെയ്യണം, അവരെ ആരാണ് ഇതിനായിട്ട് തള്ളിവിട്ടത്, ഇത് നുണയാണോ ശരിയാണോ എന്നതുകൂടി അന്വേഷിക്കണം. എങ്കിൽ മാത്രമേ നീതിപൂർവമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ ഇത് ശരിയാണോ തെറ്റാണോ എന്ന്. ശ്രീ മോഹൻലാൽ രാജിവെച്ചുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ തീരുന്നില്ല. മോഹൻലാൽ മുമ്പോട്ട് വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയണം അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അല്ലാതെ ഒരു പത്രക്കുറിപ്പ് കൊണ്ട് കാര്യങ്ങൾ തീരുന്നതല്ല. അതുകൂടാതെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ അന്വേഷണം ഉണ്ടാകണം. കാരണം എം എൽ എമാർക്കുൾപ്പെടെയുള്ളവർക്കാണ് എതിരെയാണ് ആരോപണമുള്ളത്. അതുകൊണ്ട് സർക്കാർ ശക്തമായിട്ട് അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവന്ന് ജനങ്ങളെ അത് വിശ്വസിപ്പിക്കണം. എങ്കിൽ മാത്രമേ തുടർന്നും ജനങ്ങൾക്ക് സിനിമ കാണുന്നതിനും സിനിമാ നടന്മാരിലും ഒക്കെയുള്ള വിശ്വാസങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നതിനും ഒക്കെയുള്ള സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ശക്തമായ അന്വേഷണം വേണമെന്നാണ്. Thank you for watching.